ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന കേരളത്തെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. കേരളത്തിന്റെ തലസ്ഥാനം ഏതാണ്? തിരുവനന്തപുരമാണ്. കേരളത്തിന്റെ വിസ്തീർണം എത്രയാണ്? മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നാണ്. കേരളത്തിന്റെ പ്രധാന ഭാഷ മലയാളം. കേരളത്തിലെ ജില്ലകൾ പതിനാല്. കേരളത്തിലെ താലൂക്കുകൾ എത്ര? എഴുപത്തെട്ട്. കേരളത്തിലെ കോർപ്പറേഷനുകൾ എത്രയാണ്? ആറ്. കേരളത്തിലെ വികസന ബ്ലോക്കുകൾ എത്ര? നൂറ്റി അമ്പത്തി രണ്ട്. കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ നൂറ്റി നാൽപ്പത്. കേരളത്തിലെ loksabha mandalangal എത്രയാണ്? ഇരുപത്. കേരളത്തിലെ rajyasabha seats ഒമ്പത്. കേരളത്തിലെ nadikal എത്രയാണ്? നാൽപ്പത്തിനാല്. കേരളത്തിലെ തീരപ്രദേശ ദൈർഘ്യം എത്രയാണ്? അഞ്ഞൂറ്റമ്പത് കിലോമീറ്ററാണ്. കേരളത്തിലെ സംസ്ഥാന പക്ഷി ഏതാണ്? മലമുഴക്കി വേഴാമ്പലാണ്. കേരളത്തിന്റെ സംസ്ഥാന മത്സ്യം കരിമീനാണ്. കേരളത്തിന്റെ സംസ്ഥാന പുഷ്പം കണിക്കൊന്നയാണ്. കേരളത്തിന്റെ സംസ്ഥാന വൃക്ഷം തെങ്ങാണ്. kerala സംസ്ഥാനം നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നാണ്. കേരളത്തിന്റെ ഭൂമിശാസ്ത്രപരമായ വിഭജനം ഏതൊക്കെയാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.